ഒരു വർഷമാവാനായി ഇതിലേക്ക് വന്നിട്ട് എനിക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കൈ വിരൽ കത്രിക പിടിച്ചിട്ട് അനക്കാൻ പറ്റാതെ ഉണ്ടായതാണ് ഒരു ആറേഴ് വർഷം. ഇപ്പോൾ ഒരു വേദനയുമില്ല. കത്രിക പിടിക്കാൻ, തുണി മുറിക്കാൻ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് ഗർഭാശയത്തിന് മുഴ, ചെറിയൊരു മുഴ ഉണ്ടായിരുന്നു പുറത്ത്. അത് അപാന മുദ്രയെല്ലാം ചെയ്തിട്ട് അത് പോയി. പിന്നെ മൂക്കിലെ ദശ ഉണ്ടായിന്, അത് പോയി. വെരിക്കോസ്, മടമ്പ് വേദന, കാല് വിണ്ട് വിരല്, കുറേ അസുഖങ്ങളുണ്ടായിട്ടുണ്ട്. ഷുഗർ ഉണ്ട്. അതൊക്കെ നല്ല മുദ്ര ചെയ്തതിൽ മാറ്റമുണ്ട്. പിന്നെ പി ഒ പിയിൽ ചേർന്നിട്ട് ഹീലിംഗ് കൂടി ചെയ്തപ്പോൾ എന്തെന്ന് പറയാൻ പറ്റത്തില്ല, അത്രക്ക് സുഖമാണ്. ഷുഗറൊക്കെ കുറേ നോർമലായിട്ട് വരുന്നുണ്ട്. പിന്നെ എൻ്റെ കൈക്ക് ഒരു ആറ് മാസമായിട്ട് പൊടുതിര വന്നിട്ടുണ്ടായിന്, പാർന്നേ ഉണ്ടായിട്ടാ. ഇപ്പം അതൊന്നും കാണാനേ ഇല്ല. ചെറിയ ഡോട്ട് ഇങ്ങനെ ആ വന്നേക്കുന്ന അടയാളം കാണും മാത്രമേ ഇല്ലൂ.
ഉം.
എന്നാലും അത് നല്ലോണം മാറുന്നില്ലൊരു വിശ്വാസമാണ്. ഹീലിങ്ങിലാണ് എനിക്കതെല്ലാം നല്ലൊരു മാറ്റം വന്നിട്ടുള്ളത്.